ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഇടയിൽ പാടാൻ കഴിവുള്ള ധാരാളം പേരുണ്ട്. പാട്ട് നന്നായി ആസ്വദിക്കുവാനും കഴിവുള്ള ധാരാളം പേരുണ്ട്. എന്നാൽ പാട്ട് പാടുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാതെ വളരെ തെറ്റുകൾ പാടി അതിനെ വികലമാക്കുന്ന അനേകരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വികലമായ അർത്ഥങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ആസ്വദിക്കുവാനും സ്വയമായിട്ട് സന്തോഷിക്കുവാനും മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുവാനും മനസ്സിലാകത്തക്ക നിലയിൽ അവരും പാടുവാനുള്ള വലിയ ഒരാഗ്രഹത്താലാണ് ഞാൻ ഈ സംരംഭം ഇങ്ങനെ തുടങ്ങുവാൻ ആഗ്രഹിച്ചത്. അത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഇത് ചെയ്യുന്നത് കൊണ്ട് ദൈവം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നന്നായിരുന്നു.
അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ഭക്തൻ യേശു എന്നുള്ള നാമമേ, അത് ലോകത്തിൽ എല്ലാ ഇടങ്ങളിലും വിശേഷതയുള്ള നാമമേ, ആർക്കും ചൊല്ലാകുന്ന നാമമേ, ഏത് ജാതിയിൽ, മതത്തിൽ, വംശത്തിൽ, ഏത് കുലത്തിൽപ്പെട്ടവനായാലും ഈ നാമം ചൊല്ലി അവൻ്റെ ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാവുന്ന ഒരേ ഒരു നാമമുള്ള നാമമേ അത് കർത്താവായ യേശു ക്രിസ്തു എന്ന നാമമേ എന്നുള്ളതായ ആ പാട്ടിൻ്റെ പല്ലവികൾ കേൾക്കണമോ? ആർക്കും ചൊല്ലാകുന്ന നാമം, എങ്ങും ആരാധിപ്പാനുള്ള നാമം, ആർക്കും ചൊല്ലാകുന്ന നാമം, എങ്ങും ആരാധിപ്പാനുള്ള നാമം, പേയ്ക്കും പേയിൻ പടയ്ക്കും ഭീതി ചേർക്കുന്ന നാമം, പേയ്ക്കും പേയിൻ പടയ്ക്കും ഭീതി ചേർക്കുന്ന നാമം, മൂർഖ പാപികൾക്കും വിമോക്ഷം നൽകുന്ന നാമം, മൂർഖ പാപികൾക്കും വിമോക്ഷം നൽകുന്ന നാമം, യേശു എന്നുള്ള നാമമേ ലോകം എങ്ങും വിശേഷ നാമമേ. മന്നർ ചക്രവർത്തികളും വാഴ്ത്തി വന്ദിച്ചിടും മഹാനാമം, മന്നർ ചക്രവർത്തികളും വാഴ്ത്തി വന്ദിച്ചിടും മഹാനാമം, വിണ്ണിൽ ഗീതത്തിൻ നാമം, വേദാന്ത സ്വരനാമം, പുണ്യം പെരുത്ത നാമം, ഭൂവിൽ പ്രശസ്ത നാമം, പുണ്യം പെരുത്ത നാമം, ഭൂവിൽ പ്രശസ്ത നാമം, യേശു എന്നുള്ള നാമമേ ലോകം എങ്ങും വിശേഷ നാമമേ.